ഭർത്താവിനെ ഗുണ്ടകളുമായി വന്ന് ആക്രമിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം.
ഭർത്താവാണോ ഇതൊക്കെ പറഞ്ഞേ?
അല്ല, എന്റെ റിപ്പോർട്ടർ
ഞാൻ എന്തിനാണ് എന്റെ ഭർത്താവിനെ ഗുണ്ടകളുമായിട്ട് ആക്രമിക്കേണ്ട ആവശ്യം?
അവര് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോട്ടീസ് അയച്ചതിന്റെ രേഖ എന്റെ അടുത്തുണ്ട്.
ആര് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു?
അദ്ദേഹം പോലീസ് സ്റ്റേഷൻ പരാതി കൊടുത്തിട്ടുണ്ട്. പ്ലസ്
അവരെ ഗുണ്ടകളുമായി തല്ലിയതിന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തതിന്റെ രേഖകളോ?
അതെ, അതുണ്ട്. പ്ലസ് അദ്ദേഹം നോട്ടീസ് അയച്ചിട്ടുണ്ട് നമുക്ക്. അതിന്റെ രേഖകളുമാണ് എന്റെ കൈവശമുള്ളത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് കേട്ട പാതി കേൾക്കാത്ത പാതി പ്രസിദ്ധീകരിക്കുന്ന ആൾക്കാരല്ല. അതിന്റെ സത്യാവസ്ഥ ഏതാണ്ട് എതിർഭാഗത്തോടും കേട്ടിട്ടാണ് ഞങ്ങൾ പബ്ലിഷ് ചെയ്യാറുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് വിളിക്കുന്നത്.
നമസ്കാരം. ദാമ്പത്യ ജീവിതം സുന്ദരവും സമാധാനപരവുമാക്കാൻ ധ്യാന ക്ലാസുകൾ നടത്തിവരുന്ന മോട്ടിവേഷൻ പ്രഭാഷകരായ മാരിയോ ജോസഫും ഭാര്യ ജിജി മാരിയോയും തമ്മിലടിച്ച് കേസായ വിവരം ഇതിനോടകം തന്നെ ഏറെ വിവാദമായി കഴിഞ്ഞു. പുറമെ ശാന്തശീലരായ മാതൃകാ ദമ്പതികൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇവർ അടിച്ചു പിരിഞ്ഞത് അവർക്ക് ഉൾക്കൊള്ളാനും സാധിച്ചിട്ടില്ല. മാരിയോ ആൻഡ് ജിജി ബ്ലോഗ് നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ ഉപദേശങ്ങൾ നൽകി വരുന്ന മാരിയോ ജോസഫിനെതിരെ ഭാര്യ ജിജി അതിക്രമത്തിന് പരാതി നൽകിയിരിക്കുകയാണിപ്പോൾ. ചാലക്കുടി പോലീസ് ജിജി മാരിയോയുടെ പരാതിയിൽ കേസെടുത്തിരിക്കുകയാണ്. പുരുഷൻ തന്റെ ഭാര്യയെ തന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്ന് പ്രസംഗിച്ച മാരിയോ ജോസഫും ഭാര്യ ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കണമെന്ന് പഠിപ്പിച്ച ജിജി മാരിയോയും ഇവർക്കിടയിൽ നടന്ന അക്രമാസക്തമായ വഴക്കിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സമൂഹ മാധ്യമങ്ങളിലേറെ ശ്രദ്ധേയരായ ഈ ദമ്പതികൾ ദാമ്പത്യ തകർച്ച നേരിടുന്ന നിരവധി പേർക്ക് കൗൺസിലിംഗ് നൽകി പ്രശസ്തരാണ്. യുവാക്കൾക്കും ദമ്പതികൾക്കും വേണ്ടി ധ്യാനങ്ങൾ നടത്തി ശ്രദ്ധ പിടിച്ചുപറ്റിയവരാണ് മാരിയോ ജിജി ദമ്പതിമാർ. കുടുംബജീവിതത്തിലെ വിഷയങ്ങൾ പരിഹരിക്കുന്ന കൗൺസിലർമാർ എന്ന നിലയിലാണ് ഇവർ അറിയപ്പെടുന്നത്. ഫിലോകാലിയ എന്ന സംഘടനയിലൂടെ വർഷങ്ങളായി ധ്യാനങ്ങളും നിർധനർക്ക് വീട് വെച്ചു കൊടുക്കുന്നതും ഉൾപ്പെടെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇവർ നടത്തുന്നുണ്ട്. വയനാട് ദുരന്ത ബാധിതർക്കുൾപ്പെടെ ഇവർ വീട് വെച്ചു നൽകിയിട്ടുണ്ട്. ഇസ്ലാം മതവിശ്വാസിയായിരുന്ന സുലൈമാൻ വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തു മതത്തിൽ ആകൃഷ്ടനായി മതം മാറി മാരിയോ ജോസഫ് എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. പിന്നീട് ജിജിയെ വിവാഹം കഴിച്ചു. മാരിയോയുടെ ചില പ്രഭാഷണങ്ങൾ മുൻപ് തന്നെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചു. കുടുംബജീവിതം, ദാമ്പത്യബന്ധം എന്നിവയെക്കുറിച്ച് ഓൺലൈനിലും അല്ലാതെയും ക്ലാസുകളും വീഡിയോകളും അവതരിപ്പിച്ചുകൊണ്ടാണ് മാരിയോ ജോസഫും ജിജി മാരിയോയും പ്രശസ്തരായത്. ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ ധ്യാന പ്രഭാഷണങ്ങളോട് അടുത്ത് നിൽക്കുന്ന ശൈലിയിലാണ് ഇവർ വിഷയങ്ങൾ അവതരിപ്പിക്കാറുള്ളത്. ഇവയുടെ സ്ഥിരം പ്രേക്ഷകരായി ഒട്ടേറെ ആളുകൾ ഫോളോ ചെയ്യുന്നുമുണ്ട്.
അതേസമയം വിവരം പുറത്തായതിനു പിന്നാലെ വലിയ അധിക്ഷേപങ്ങളും പരിഹാസങ്ങളുമാണ് ഇരുവർക്കുമെതിരെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുന്നത്. ഉപദേശമല്ല ജീവിതമെന്ന് പലരും കുറിക്കുന്നു. മാരിയോ ഭാര്യയുടെ തലയ്ക്കടിച്ചുവെന്നും ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. ഇതിന് പിന്നാലെ ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. വഴക്കിനിടയിൽ Mario Joseph set of box എടുത്ത് തലയ്ക്കടിക്കുകയും കയ്യിൽ കടിച്ചു എന്നുമാണ് പരാതിയിൽ ജിജി പറയുന്നത്. വഴക്കിനിടെ തന്റെ 70,000 രൂപയുടെ മൊബൈൽ ഫോൺ നശിപ്പിച്ചുവെന്നും ജിജി ചാലക്കുടി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. BNS 126(2) പ്രകാരമാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. FIR-ൽ പറയുന്നത് ഇങ്ങനെയാണ്: പ്രൊഫഷണൽ പ്രശ്നങ്ങൾ കാരണം കഴിഞ്ഞ 9 മാസക്കാലമായി അകന്ന് ജീവിക്കുകയായിരുന്നു ഭാര്യ ഭർത്താക്കന്മാരായ പരാതിക്കാരിയും ഭർത്താവും. കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിനായി കഴിഞ്ഞ മാസം 25-ാം തീയതി വൈകിട്ട് 5:30-ന് ഭർത്താവ് മാരിയോ ജോസഫിന്റെ വീട്ടിലിരുന്ന് സംസാരിക്കവെയാണ് വാക്കേറ്റവും ദേഹോപദ്രവവും ഉണ്ടായത് എന്ന് ജിജി പറയുന്നു. ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ മാരിയോ ജോസഫ് ടിവിയുടെ സെറ്റ് ബോക്സ് എടുത്ത് ജിജിയുടെ തലയിലടിച്ചു. അതുകൂടാതെ ഇടത് കൈയിൽ കടിക്കുകയും തലമുടിയിൽ പിടിച്ചു വലിക്കുകയും ചെയ്തു. ജിജിയുടെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചതിലൂടെ 70,000 രൂപയുടെ നഷ്ടം വരുത്തിയെന്നും FIR-ൽ പറയുന്നു. ഈ വിഷയത്തിൽ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയുടെ ഒരു വീഡിയോ ഇപ്പോൾ കാണാനിടയായി. അദ്ദേഹം തന്റെ വീഡിയോയിൽ പറഞ്ഞ നിലപാടുകളോട് ഒരു പരിധിവരെ യോജിക്കുന്നു. മറ്റൊരാളുടെ ദാമ്പത്യ പ്രശ്നങ്ങൾ ഒരിക്കലും വാർത്തയായി ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട കാര്യങ്ങളല്ല എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ആ വിഷയം ക്രിമിനൽ സ്വഭാവമുള്ളതാകുമ്പോൾ തീർച്ചയായും അതിന് വാർത്താ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ജനങ്ങളുടെ ദാമ്പത്യ പ്രശ്നങ്ങളെ മോട്ടിവേഷന്റെയും ദൈവത്തിന്റെയും പേരിൽ കച്ചവടമാക്കിയവരുടെ കഥയാകുമ്പോൾ. മനുഷ്യ മനസ്സുകളുടെ വ്യാപാരത്തെ ദൈവവചനങ്ങളുടെ കൂട്ടിക്കലർത്തി യാതൊരു ലോജിക്കുമില്ലാത്ത ഉപദേശങ്ങൾ വചനങ്ങളാക്കി മാറ്റി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടിയ ഇവർ മൂലം ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടവരെക്കാൾ അധികം ദാമ്പത്യബന്ധം വേർപെട്ടവരായിരിക്കും ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി തോന്നേണ്ട കാര്യമില്ല. സിഗ്മണ്ട് ഫ്രോയിഡ് പോലും അതിശയിപ്പിക്കുന്ന തരത്തിൽ മനുഷ്യ മനഃശാസ്ത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് അതെല്ലാം ഹ്യൂമൻ സൈക്കോളജി എന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് തങ്ങളുടെ വാദങ്ങൾക്കും വാവിട്ട സ്വയം ലിഖിത വചനങ്ങൾക്കും അടിത്തറയുണ്ടാക്കാൻ ശ്രമിക്കുന്ന അഥവാ അതിനുവേണ്ടി ജനങ്ങളെ ഒന്നടങ്കം പൊട്ടന്മാരാക്കുന്ന ഈ ധ്യാന ദമ്പതികൾ ഈശ്വരന്റെ പേരിൽ കാണിച്ചു കൂട്ടിയ തോന്നിയാസങ്ങൾക്കുള്ള മറുപടി ഈശ്വരൻ തന്നെ കൊടുത്തതാണ് എന്ന് വിശ്വസിക്കാനാണ് വ്യക്തിപരമായി എനിക്കിഷ്ടം. എന്നാൽ ഇവിടെ വ്യക്തിപരമായ എന്റെ അഭിപ്രായങ്ങൾക്കപ്പുറത്തേക്ക് ഈ വിഷയത്തിലെ വാർത്താ പ്രാധാന്യത്തിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്, അഥവാ പരിശോധിക്കേണ്ടതുണ്ട്. അതിലൊന്നാണ് മറുനാടൻ ഷാജന്റെ വാർത്തയിലെ ക്രൈം ചീഫ് എഡിറ്ററെ കുറിച്ചുള്ള പരാമർശം.
സ്വാഭാവികമായും ഒരു വാർത്ത നമ്മുടെ മുന്നിൽ വരുമ്പോൾ ആദ്യം അതിലെ ശരി തെറ്റുകൾ പരിശോധിക്കുക, ഇതിൽ തെളിവുകളുണ്ടോ, ഇതിൽ കഴമ്പുണ്ടോ, അങ്ങനെ പല പരിശോധനകളും നമ്മളിൽ ഉണ്ടാകാറുണ്ട്. കൃത്യമായും അന്വേഷിച്ചുറപ്പുവരുത്തുന്ന കാര്യങ്ങൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ക്രൈം ഇതുവരേക്കും പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. ഈ വാർത്ത, അതായത് ജിജി മാരിയോ ദമ്പതികളുടെ ഇടയിലുണ്ടായ പ്രശ്നങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നതിന് മുൻപ് തന്നെ ക്രൈമിന് മുന്നിൽ ഈ വാർത്ത എത്തിയിരുന്നു. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കേണ്ടതിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഇരു കൂട്ടരുമായും നമ്മൾ സംസാരിച്ചു. എന്നാൽ ജിജി ഈ വിവരങ്ങൾ നിഷേധിക്കുകയാണ് ആദ്യം ചെയ്തത്. തനിക്ക് ഭർത്താവുമായി യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, അഥവാ ഭർത്താവിനോട് തനിക്ക് യാതൊരു വിധത്തിലുള്ള പരാതികളും ഇല്ല എന്നാണ് ജിജി ആദ്യം പറഞ്ഞത്. ഇത്തരത്തിലൊരു പ്രശ്നവും ഇല്ല എന്ന് ജിജി വ്യക്തമാക്കിയിരുന്നു. പക്ഷെ പിന്നീട് കൃത്യമായ തെളിവുകൾ നമ്മുടെ പക്കൽ ഉണ്ട് എന്ന് മനസ്സിലാക്കിയതോടുകൂടി ഇവരാദ്യം പറഞ്ഞ നിലപാടിൽ നിന്നും മാറി. ഇവർക്കെതിരെ വന്ന ആരോപണങ്ങളിൽ വ്യക്തത വരുത്താൻ ഇവർ തയ്യാറായില്ല. കൃത്യമായും ക്രൈം ചീഫ് എഡിറ്റർ നന്ദകുമാർ ജിജിയെ വിളിച്ച ഈ വിഷയത്തിലെ അവരുടെ ഭാഗം മനസ്സിലാക്കാൻ ശ്രമിക്കുകയുണ്ടായി. സ്വാഭാവികമായും നമുക്ക് മുന്നിൽ ഒരു വാർത്ത വരുമ്പോൾ ഇരു കൂട്ടരുടെയും അഭിപ്രായങ്ങൾ കൂടി അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ വാർത്തയിലെ സത്യാവസ്ഥ പുറത്തേക്ക് എത്തിക്കാറുള്ളത്. ഒരുപക്ഷെ തെളിവുകൾ ശക്തമായതുകൊണ്ടും ജിജിയുടെ ഭാഗത്ത് ന്യായമില്ല, അഥവാ ജിജിയെ ന്യായീകരിക്കാൻ ജിജിയുടെ പക്കൽ തെളിവുകളില്ല എന്ന ബോധ്യം കൊണ്ടുമാവാം ഇവർ ഇത്തരത്തിൽ പ്രതികരിച്ചത്. എന്നാൽ രണ്ട് വ്യക്തികൾക്കിടയിലെ ദാമ്പത്യ പ്രശ്നങ്ങൾ പൊതുമധ്യത്തിലേക്ക് വലിച്ചിഴക്കേണ്ടതില്ല എന്ന തീരുമാനത്തിൽ ഈ വിഷയം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചതിന് ശേഷം ഇതിൽ നോക്കാമെന്ന് കരുതി. മാത്രമല്ല, താൽക്കാലികമായ വാക്ക് തർക്കത്തെ തുടർന്നുണ്ടായ അഥവാ വാശിയെ തുടർന്നുണ്ടായ ഒരു കേസ് മാത്രമാണ് ഇത് എങ്കിൽ ഒരുപക്ഷെ അത് പരിഹരിക്കപ്പെടട്ടെ എന്നും ഇരുവർക്കുമിടയിൽ പറഞ്ഞ് പരിഹരിക്കാനിടയിലുള്ള കേസാണ് എങ്കിൽ അത് അങ്ങനെ അവസാനിക്കട്ടെ എന്നും ഞങ്ങൾ കരുതി. എന്നാൽ ദിവസങ്ങൾക്കിപ്പുറം ഈ വാർത്ത മീഡിയകളിൽ പ്രത്യക്ഷപ്പെട്ടു. സോഷ്യൽ മീഡിയ ഈ വിഷയം ആഘോഷമാക്കി. ഇക്കൂട്ടത്തിൽ മറുനാടൻ ഷാജൻ സ്കറിയ ചെയ്ത ഒരു വീഡിയോയുടെ അവസാന ഭാഗത്ത് ക്രൈം ചീഫ് എഡിറ്ററെ കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
ക്രൈം നന്ദകുമാർ അടുപ്പക്കാരനും IT വിദഗ്ധനുമായ അനൂപ് എന്ന ഒരാൾ ഇതിൽ വലിയ റോൾ വഹിച്ചിട്ടുണ്ട് എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. അനൂപ് തൻ്റെ ഫേസ്ബുക്കും തൻ്റെ വാട്സാപ്പും തൻ്റെ ഇമെയിലും ഒക്കെ ഹാക്ക് ചെയ്തു എന്ന പരാതി ജിജി പോലീസിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവരുടെ പല സ്വകാര്യതകളും അവർ പിടിച്ചെടുത്ത് അത് പുറത്ത് കാണിക്കും എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തിയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ പ്രശ്നം വഷളാക്കിയത്. ക്രൈം നന്ദകുമാർ ജിജിയുമായി സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പൊക്കെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ എനിക്ക് ലഭിച്ചിരുന്നു.
ഇനി വിഷയത്തിലേക്ക് കടന്നു വരാം. ഷാജൻ പറഞ്ഞത് പൂർണ്ണമായും തെറ്റാണ് എന്ന് പറയുന്നില്ല, എന്നാൽ ഇത് പൂർണ്ണമായും ശരിയുമല്ല. ജിജിയുമായി ക്രൈം ചീഫ് എഡിറ്റർ സംസാരിച്ചു എന്നത് സത്യം തന്നെയാണ്. എന്നാൽ ഷാജൻ പറഞ്ഞതുപോലെ ക്രൈം നന്ദകുമാറിന്റെ സഹായിയായ അനൂപ് എന്ന IT വിദഗ്ധൻ ജിജിയുടെ വാട്സാപ്പ്, ഇമെയിൽ സന്ദേശങ്ങൾ എന്നിവ ഹാക്ക് ചെയ്തുകൊണ്ട് സ്വകാര്യതകൾ ചോർത്തി ഭീഷണിപ്പെടുത്തി എന്നൊക്കെ കാണിച്ചുകൊണ്ട് ജിജി പരാതി നൽകിയെന്നാണ് ഷാജൻ പറയുന്നത്.
ഇവിടെ ക്രൈം നന്ദകുമാറിന്റെ സഹായിയായ അനൂപ് എന്ന പ്രയോഗത്തെ ജിജിയുടെ പരാതിയിലുണ്ടോ എന്നതിൽ നമുക്ക് വ്യക്തതയില്ല. ഉണ്ട് എങ്കിൽ തന്നെ അത്തരത്തിലൊരു സഹായി ക്രൈം നന്ദകുമാറിനില്ല എന്ന് ആദ്യം പറയട്ടെ. അഥവാ ജിജിയുടെ പരാതിയിൽ അത്തരത്തിൽ ക്രൈം നന്ദകുമാരി സഹായി എന്നൊരു പ്രയോഗം വന്നിട്ടില്ല എങ്കിൽ ഷാജൻ ക്രൈം നന്ദകുമാരി സഹായി അനൂപ് എന്ന വാക്ക് പിൻവലിക്കാൻ തയ്യാറാകണം. ക്രൈം എന്ന സ്ഥാപനത്തിന്റെ ഭാഗമായി അഥവാ അവിടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ വാർത്താ അടിസ്ഥാനമായി ബന്ധപ്പെടുന്ന നിരവധി ആളുകളുണ്ട്. ഇക്കൂട്ടത്തിൽ അനൂപ് എന്നൊരാൾ ഉണ്ടായേക്കാം. ക്രൈം നന്ദകുമാർ എന്ന ഞങ്ങളുടെ മേലധികാരിക്ക് അനൂപ് എന്നൊരു സഹായിയുള്ളതായി ഞങ്ങളുടെ ആരുടെയും അറിവിലില്ല. ക്രൈം നന്ദകുമാറും കൃത്യമായും ഈ വിഷയത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞു. മറുനാടൻ ഷാജൻ സ്കറിയ എന്ന മനുഷ്യന് മുന്നിൽ ഇത്തരത്തിലൊരു വാർത്ത വരുമ്പോൾ ക്രൈം നന്ദകുമാറും ഷാജൻ സ്കറിയയും തമ്മിലുള്ള അടുപ്പം മുൻനിർത്തിയെങ്കിലും കൃത്യമായും ഈ വിഷയം പഠിക്കാനും കൃത്യമായും അദ്ദേഹത്തോട് ചോദിച്ച് സത്യാവസ്ഥ മനസ്സിലാക്കിയതിനു ശേഷം മാത്രം റിപ്പോർട്ട് ചെയ്യാനുമുള്ള മാന്യത ഷാജൻ സ്കറിയയിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചു. കൃത്യമായും വിഷയത്തെ പഠിച്ചതിനു ശേഷം മാത്രം ജനങ്ങളിലേക്ക് വാർത്ത എത്തിക്കുന്ന നല്ലൊരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിലാണ് ഷാജൻ സ്കറിയയെ ഇപ്പോഴും നോക്കിക്കാണുന്നത്. പിന്നീട് എന്തുകൊണ്ട് ഷാജൻ സ്കറിയ ഈ വിഷയത്തിൽ ഇത്തരത്തിലൊരു അലംഭാവം കാണിച്ചു എന്നത് വ്യക്തമല്ല. ഏതായാലും ഷാജൻ സ്കറിയ പറഞ്ഞ ക്രൈം നന്ദകുമാറിന്റെ സഹായിയെക്കുറിച്ചുള്ള ഇത്തരത്തിലൊരു പരാമർശം കൃത്യമായും ഞങ്ങൾക്ക് വിശദീകരിക്കേണ്ടതുണ്ട്. ഇതിലാദ്യം തന്നെ പറയട്ടെ, ഷാജൻ സ്കറിയ പറഞ്ഞതുപോലെ ഇവിടെ ക്രൈം നന്ദകുമാറിന് അനൂപ് എന്ന IT വിദഗ്ധനായ ഒരു സഹായിയില്ല. പിന്നെ ജിജിയുമായി സംസാരിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. ക്രൈം നന്ദകുമാർ ജിജിയുമായി സംസാരിച്ച റെക്കോർഡുകൾ തന്റെ പക്കലുണ്ട് എന്ന് ഷാജൻ സ്കറിയ തന്റെ വാർത്തയിൽ പറയുമ്പോൾ അത് എന്ത് എന്ന് ജനങ്ങൾക്ക് ആകാംക്ഷയുണ്ടായേക്കാം. ഇത് ഷാജന്റെ വാർത്തയിൽ കേൾക്കുന്ന മറ്റൊരാൾക്ക് ഇത് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ളതാണ് ഈ വാർത്ത. ജിജിയുമായി ക്രൈം നന്ദകുമാർ സംസാരിച്ചത് കൃത്യമായും ഈ വാർത്തയെ അടിസ്ഥാനപ്പെടുത്തി അവരുടെ നിലപാടിനെ കുറിച്ചായിരുന്നു. ഈ വാർത്തയിലെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി ഇരുപക്ഷത്തിന്റെയും വ്യക്തത വരുത്തുന്നതിനായി ഇരുപക്ഷത്തിന്റെയും ഭാഗം കേൾക്കുന്നതിനായിയാണ് അദ്ദേഹം അവരോട് സംസാരിച്ചത്. ഇതിന്റെ ഓഡിയോ ക്ലിപ്സുകൾ ഞങ്ങൾ തന്നെ പുറത്തുവിടുന്നു. ഷാജൻ സ്കറിയയുടെ വാർത്തയിൽ മറ്റൊരാൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന തരത്തിലുള്ള പരാമർശം വന്നതുകൊണ്ടാണ് ജിജിയുമായി ക്രൈം നന്ദകുമാർ സംസാരിച്ച ആ സംഭാഷണ ശകലം ഞങ്ങളിപ്പോൾ പുറത്തുവിടുന്നത്. എന്തായാലും ക്രൈം നന്ദകുമാറിന് മുന്നിൽ ഇത്തരത്തിലൊരു കാര്യം നിഷേധിച്ച ജിജി എന്തിന്റെ പേരിലാണെങ്കിലും സ്വകാര്യമായ ഈ സംഭാഷണം ഷാജൻ സ്കറിയയെ പോലെ ഒരു മാധ്യമ പ്രവർത്തകൻ കൈമാറുമ്പോൾ കൃത്യമായും ഇവിടെ ജിജിയുടെ ഭാഗ്യത്തെ സത്യസന്ധതയിൽ ചോദ്യം ചെയ്യപ്പെടുന്നു. ഇവിടെ ക്രൈം നന്ദകുമാറുമായുള്ള സംസാരത്തിൽ ഇത്തരത്തിലൊരു വിഷയം നിഷേധിച്ച ജിജി ക്രൈം നന്ദകുമാറുമായുള്ള സംസാരം കൃത്യമായും മാധ്യമപ്രവർത്തകനായ ഷാജൻ സ്കറിയയ്ക്ക് കൈമാറിയതിലൂടെ ജിജി എന്ന വ്യക്തിയുടെ സത്യസന്ധത ചോദ്യം ചെയ്യപ്പെടുന്നു. ജിജി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയത് എന്ന് ഞങ്ങൾക്ക് വ്യക്തമല്ല. എന്തായാലും ജനങ്ങളിലേക്ക് എത്താൻ കഴിയാത്ത തരത്തിലുള്ള യാതൊന്നും തന്നെ ഇവിടെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായും ഞങ്ങൾ ഈ വോയിസ് ക്ലിപ്പുകൾ പുറത്തുവിടുകയാണ്.
എന്തായാലും ഈ വിഷയത്തിൽ ആക്ടിവിസ്റ്റും എഴുത്തുകാരിയുമായ അഞ്ജു പാർവതി പ്രബീഷ് പറഞ്ഞത് തന്നെയാണ് ഏറ്റവും വ്യക്തമായ നിലപാടായി എനിക്ക് തോന്നുന്നത്. ലോകത്തുള്ള സകലമാന ആണിനും പെണ്ണിനും കർത്താവിന്റെ നാമത്തിൽ എങ്ങനെ നല്ല ദാമ്പത്യം നടത്താമെന്ന് സ്റ്റഡി ക്ലാസ് നടത്തിയിരുന്ന നാട്ടുകാർക്ക് മുന്നിൽ ടൺ കണക്കിന് സാരോപദേശം കൊടുത്ത കെട്ടിയോനും കെട്ടിയോളും അടിച്ച് പിരിഞ്ഞു കഴിഞ്ഞു. ആ പാവം കർത്താവിനെ വെച്ച് കോടികൾ പിരിച്ച ഈ ടീമിന് ഒടുക്കം കർത്താവ് തന്നെ പണി കൊടുത്തുവെന്ന് അഞ്ജു ഇവിടെ പരിഹസിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ ഷാജൻ സ്കറിയ പറഞ്ഞ ഓഡിയോ ക്ലിപ്പുകൾ ഒന്ന് കേട്ടു നോക്കാം.
ഇത് ജിജി മരിയോ ആണോ?
ആരായിരുന്നു?
എൻ്റെ പേര് നന്ദകുമാർ എന്ന് പറയും. ക്രൈമിന്റെ ചീഫ് എഡിറ്ററാണ്.
ഓക്കെ, പറയൂ,
അതായത് മരിയോ ജോസഫിന്റെ വൈഫ് അല്ലേ?
കാര്യം പറയൂ. എന്തായിരുന്നു?
അതായത് ഒരു വലിയൊരു കംപ്ലൈന്റ്, ഒരു വീഡിയോ ഇത് റിപ്പോർട്ട് അവിടെ നിന്ന് വന്നിട്ടുണ്ട്. റിപ്പോർട്ടർ അയച്ചിരുന്നേ. അപ്പം അത് നമ്മളെ ബന്ധപ്പെട്ടിട്ട് ഒരു സ്റ്റോറി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
ഏത് റിപ്പോർട്ട്? എവിടുന്ന് വന്നു?
അവിടെ നിന്ന് എൻ്റെ റിപ്പോർട്ടർ അയച്ചതാണ്.
ഓക്കെ.
അപ്പൊ അതില് താങ്കളെ
ആ, എവിടുന്നാണ്?
ഇതിപ്പം ഞങ്ങൾ വിളിക്കുന്നത് എറണാകുളത്താണ്. ക്രൈം ചാനൽ
അത് തന്നെ എവിടുന്ന് റിപ്പോർട്ട്?
എൻ
ക്രൈം ചാനൽ, അങ്ങനെ ഒരു ചാനലുണ്ടോ?
അതെ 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 അതെ.
ഓക്കെ.
എൻ്റെ ചീഫ് എഡിറ്ററാണ്. എൻ്റെ പേര് നന്ദകുമാർ എന്നാണ്.
നിങ്ങളുടെ ചാനൽ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ചാനലാണോ അതോ മാഗസിനാണോ? എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്?
യൂട്യൂബ് ചാനലാണ് ഇത്.
എത്ര സബ്സ്ക്രിപ്ഷൻസ് ഉണ്ട്?
ഇതിപ്പോ 6-6.5 ലക്ഷത്തോളം സബ്സ്ക്രിപ്ഷൻ ഉണ്ട്.
ഓക്കെ.
അപ്പൊ എനിക്കൊരു റിപ്പോർട്ട് വന്നത് അതിന്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി വിളിക്കുന്നതാണ്.
ആ ആ ഓക്കെ.
അതായത് താങ്കളുടെ ഭർത്താവും ചേർന്നുള്ള ഒരു ട്രസ്റ്റ് ഉണ്ട്. അതിൻ്റെ അകത്ത് ഏകദേശം 10 കോടി റുപ്യോളം നമ്മൾ തട്ടിപ്പ് നടത്തിയെന്നും പിന്നെ ഗുണ്ടകളുമായി വന്നിട്ട് താങ്കളുടെ ഭർത്താവിനെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ട്രസ്റ്റിന്റെ അതിന് 10 കോടി വന്നത് ഞാൻ തട്ടിപ്പെടുത്തുന്നു.
അതെ അതെ, എനിക്ക് വന്ന റിപ്പോർട്ടാണ്. അത് ശരിയാണോ അല്ലെന്ന് എനിക്കറിയില്ല. അതിന്റെ ഡീറ്റെയിൽ കുറെ അയച്ചിട്ടുണ്ട്.
ആ
അതിന് മുമ്പ് ഞാൻ വിളിച്ചതാണ്, നമ്പർ നോക്കി വിളിച്ചതാണ്. എന്റെ നിജസ്ഥിതി എന്താണ് എന്നറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ആ ഓക്കെ. അയ്യോ, അത് ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണേ.
ഉം
അടിസ്ഥാന രഹിതമായ കാര്യങ്ങളാണ് നിജം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം അടിസ്ഥാന രഹിതങ്ങളും നുണകളുമാണ്.
ഉം ഉം ഉം.
അല്ലാതെ എന്താ?
ഭർത്താവിനെ ഗുണ്ടകളുമായി വന്ന് ആക്രമിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം.
ഭർത്താവാണോ ഇതൊക്കെ പറഞ്ഞേ?
അല്ല, എന്റെ റിപ്പോർട്ടർ ഈ
ഞാനെന്തിനാണ് എന്റെ ഭർത്താവിനെ കുറ്റങ്ങളുമായിട്ട് ആക്രമിക്കേണ്ട ആവശ്യം?
അവര് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോട്ടീസ് അയച്ചതിന്റെ രേഖ എൻ്റെ അടുത്തുണ്ട്.
ആര് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു?
അദ്ദേഹം പോലീസ് സ്റ്റേഷൻ പരാതി കൊടുത്തിട്ടുണ്ട്.
പ്ലസ്
അവരെ ഗുണ്ടകളുമായി തല്ലിയതിന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തതിന്റെ രേഖകളോ?
അതെ, അതുണ്ട്. പ്ലസ് അദ്ദേഹം നോട്ടീസ് അയച്ചിട്ടുണ്ട് നമുക്ക്. അതിന്റെ രേഖകളുമാണ് എൻ്റെ കൈവശമുള്ളത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് കേട്ട പാതി കേൾക്കാത്ത പാതി പ്രസിദ്ധീകരിക്കുന്ന ആൾക്കാരല്ല, അതിന്റെ സത്യാവസ്ഥ എതിർഭാഗത്തോട് കേട്ടിട്ടാണ് ഞങ്ങൾ പബ്ലിഷ് ചെയ്യാറുള്ളത്.
okay
അതിന്റെ ഭാഗമായിട്ടാണ് വിളിക്കുന്നത്.
okay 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 okay. ഇത് ശരിക്കും ഇത് അടിസ്ഥാനരഹിതങ്ങളായ ഗൂഢാലോചനയോടുകൂടി എന്റെയും മക്കളുടെയും ജീവിതം തകർക്കാനും അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള റെപ്യൂട്ടേഷൻ തകർക്കാനും ഫിലോക്കാലിയ എന്ന ഒരുപാട് പേർക്ക് ചാരിറ്റി നൽകുന്ന ആ പ്രസ്ഥാനം തകർക്കാനുള്ള ഒരു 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 ചില ശക്തികളുടെ ശ്രമമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം. ഉം.
ഇതിൽ ഒരു വാസ്തവവുമില്ല, ഒരു വാസ്തവവുമില്ല.
ഉം. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഭർത്താവ്
പോലീസ് സ്റ്റേഷനിൽ പരാതി
കൊടുത്തതിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
ഞാനതൊരു അറിഞ്ഞില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിക്കണമല്ലോ.
ഇതുവരെ വിളിപ്പിച്ചിട്ടില്ല.
ഇല്ല, എന്നെ കുറിച്ച് പറഞ്ഞിട്ടുമില്ല. അതിനെ കുറിച്ച്
ഓക്കെ ഓക്കെ. അപ്പം വക്കീൽ നോട്ടീസ്,
എന്ത് വക്കീൽ നോട്ടീസാ?
നമുക്ക് വക്കീൽ നോട്ടീസ് വന്നിട്ടുണ്ടോ അദ്ദേഹത്തിന് വേണ്ടിയിട്ട്?
ഇല്ല ഇല്ല ഇല്ല.
ആണോ? ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ, ഇല്ല, ഞാൻ എനിക്ക് കയ്യിൽ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ശരി, ഞാൻ അതിന്റെ കോപ്പി എടുത്ത് അയച്ചു തരാം ഈ നമ്പറിലേക്ക്.
ആഹാ, ഒന്ന് അയച്ചു തരൂ. എന്താന്ന് എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല.
ശരി
അപ്പൊ പിന്നെ എൻ്റെ കയ്യിൽ എനിക്ക് അയക്കാൻ.
ശരി,
ആ, ഓക്കെ ഓക്കെ.
ഞാൻ അയച്ചു തരാം കേട്ടോ.